ഹായ്, ഉണക്കച്ചെമ്മീൻ കറി റെസിപ്പി. 100 ഗ്രാം ഉണക്കച്ചെമ്മീൻ തലയും വാലും കളഞ്ഞ് നന്നായി വാഷ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെക്കുക. അതിലേക്ക് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇടുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ. ഒരു 3-4 മിനിറ്റ് മതി. നമ്മൾ വാഷ് ചെയ്തപ്പോൾ ഉള്ള വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സോറി, ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. 1 കപ്പ് തേങ്ങ, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതെല്ലാം നന്നായി അരച്ചെടുക്കുക. അരപ്പൊരു പാനിലേക്ക് ഒഴിക്കുക. അതിലേക്ക് അല്പം കറിവേപ്പില ചേർക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ അതിലേക്ക് ചേർക്കുക. ചെമ്മീൻ ഒരു പകുതി വേവാകുമ്പോൾ അതിലേക്ക് മാങ്ങ ചേർക്കുക. ഞാൻ ഇവിടെ 2 മാങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാങ്ങ വെന്ത് കറി നന്നായി തിളയ്ക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഉപ്പിൻ്റെ പാകം നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക.
ഒരു പാൻ വെക്കുക. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക്
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 8 ചെറിയുള്ളി ചേർക്കുക. ഉള്ളി നന്നായി വഴറ്റി ബ്രൗൺ കളറാവുമ്പോൾ കറിയിലേക്ക് ചേർക്കുക.
കറിയിലേക്ക് ചേർക്കുന്ന മാങ്ങയുടെ അളവ് മാങ്ങയുടെ പുളി അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്.
എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവിൽ കുറച്ച് മാറ്റം വരുത്താവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി റെഡി. Thanks for watching.